നമസ്കാരം, ഞാൻ ഷിബു മടവൂർ. Karshika Gramamത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്തിരിക്കുന്നത് നമ്മുടെ വെർട്ടിക്കൽ പന്തലിലുള്ള കുക്കുംബർ കൃഷിയാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഏകദേശം ഒരു 50 മൂട് കുക്കുംബറാണ് ഞാൻ കൃഷി ചെയ്തിരിക്കുന്നത്. വെർട്ടിക്കലായിട്ട് പന്തലിട്ട് ഏകദേശം ഒരു 7 അടിയോളം ഹൈറ്റിന് പന്തലിട്ടിട്ട് അതിൽ കുക്കുംബറാണ് ഞാൻ കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നല്ല വിളവ് ലഭിക്കുന്ന ഒരു സമയമാണ്. നല്ല രീതിയിൽ നമുക്ക് കുക്കുംബർ ഇപ്പം കിട്ടുന്നുണ്ട്. സ്നോ വൈറ്റ് കുക്കുംബറാണ് ഞാനിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ആദ്യമേ ഞാൻ തൈ ട്രേയിൽ പാവിയിട്ടാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. തൈ ഏകദേശം ഒരു 15 ദിവസത്തോളം ട്രേയിൽ പാവി ഞാൻ വെക്കാറുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കുഴിയെടുത്ത് അതിൻ്റെ അകത്ത് കുമ്മായം എല്ലാം ഇട്ട് അടിവെള്ളം, കോഴിവളവും വേപ്പും പിണ്ണാക്ക് എല്ലുപൊടിയും എല്ലാം കൊടുത്തതിന് ശേഷമാണ് തൈ വയ്ക്കുന്നത്. തൈ നട്ടതിന് ശേഷമാണ് ഞാനിവിടെ പന്തലിട്ടിരിക്കുന്നത്. ഇത് പിന്നെ ചെറിയ ചങ്കൂസ് മാതിരിയുള്ളൊരു കയറാണ്. നമ്മുടെ കടലിൽ മീൻ പിടിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതിനുള്ള ഒരു സൈസ് വലയാണിത്. ഈ വലയാണ് ഞാൻ പന്തലായിട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഒരു 2-3 കൃഷി ഇതിൽ കുക്കുംബർ ചെയ്യാൻ പറ്റും. അപ്പോൾ 2 കൃഷി കഴിഞ്ഞാൽ പിന്നെ വേറെ ഏതെങ്കിലും മാറ്റിയിട്ട് വല്ല പയറോ അങ്ങനെ എന്തെങ്കിലും മാറ്റിയാണ് ഞാൻ സാധാരണ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു 2 കൃഷി കുക്കുംബർ ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം മാറ്റിയിട്ട് പയർ ആണ് സാധാരണ ഈ പന്തൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറേ നാളത്തേക്ക് ഈ പന്തൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഈ പന്തലിങ്ങനെ നിൽക്കും. വേറെ കാറ്റിൻ്റെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ലതുപോലെ ഇടയ്ക്കിടയ്ക്ക് തൂണ് കൊടുത്തിട്ട് സ്ട്രോങ് ആയിട്ടാണ് ഈ പന്തലിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വിപണിയിൽ ഇപ്പോൾ 70 രൂപ വരെ നമുക്ക് ഈ സ്നോ വൈറ്റ് കുക്കുംബറിന് വില ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല ഡിമാൻഡുമാണ് ഈ കുക്കുംബർ. എത്ര ഉണ്ടെങ്കിലും ആളുകൾ നല്ല രീതിയിൽ വന്ന് വാങ്ങുന്നുണ്ട്. നമ്മുടെ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ വിപണിയിൽ ഏകദേശം ശരാശരി നമുക്കൊരു എങ്ങനെയായാലും ഒരു 15 കിലോ കുക്കുംബറൊക്കെ നമുക്ക് ചിലവുണ്ട് ഒരു ദിവസം. അപ്പോൾ അതുകൊണ്ട് ഒരു സൈറ്റിൽ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ അടുത്ത സൈറ്റിൽ കുക്കുംബർ കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് കുക്കുംബർ കിട്ടത്തക്ക രീതിയിൽ 2 സൈറ്റിൽ ഞാൻ കുക്കുംബർ കൃഷി ക്രമീകരിച്ചാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യമേ അടിവളമായിട്ട് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കോഴിവളവും കൊടുക്കും. അതിനുശേഷം തൈ നട്ട് ഏകദേശം ഒരു 25 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കൊരു കുറച്ച് ചാണകപ്പൊടി അല്ലെങ്കിൽ ചാണാൻ ഇട്ട് കൊടുത്ത് മൂട്ടിൽ കുറച്ചുകൂടെ അടുപ്പിച്ച് കൊടുക്കാറുണ്ട്, മണ്ണടുപ്പിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ നമുക്ക് ഈ കുക്കുംബറിനൊന്നും വലുതായിട്ട് വളം ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അതുപോലെ തന്നെ ഇതിന് വലിയ കീടശല്യങ്ങളോ അങ്ങനെ രോഗങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു ഇനമാണ് കുക്കുംബർ. വലിയ ഈ ചെറിയ സൈസ് പക്കികളുടെയൊക്കെ ശല്യം ഇങ്ങനെ കായിൽ ചെറുതായിട്ട് ഇത് കുത്തുമെന്നുള്ള അല്ലാതെ നമുക്ക് വലിയ കീടശല്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, കുക്കുംബർ നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് നല്ല ഫിനിഷായിട്ട് തന്നെ നമുക്ക് കണ്ടാൽ അപ്പോഴേ തന്നെ കഴിക്കാൻ തോന്നുന്ന രീതിയിലാണ് ഈ കുക്കുംബർ ഉള്ളത്. അത് ഈ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഇത്രയും ഭംഗിയായിട്ട് കിട്ടുന്നത്. മറ്റേ സാധാ കുക്കുംബറിനെ അപേക്ഷിച്ച് ഈ സ്നോ വൈറ്റ് കുക്കുംബർ എല്ലാവരും കണ്ടാൽ തന്നെ ഇഷ്ടപ്പെട്ട് വാങ്ങും. അപ്പം അതുകൊണ്ട് നമുക്കിത് വിൽക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടില്ല, നമുക്ക് മാന്യമായിട്ട് വിലയും ലഭിക്കുന്നുണ്ട്, നല്ല രീതിയിൽ സാധനം സെയിലാവുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ അധികമായിട്ട് വരുമാനം കിട്ടുന്ന ഒരു കൃഷിയാണ് കുക്കുംബർ കൃഷി. നമ്മൾ തൈ നട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 25-30 ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് കാ പറിക്കാൻ പറ്റും. മൂട്ടിൽ നിന്ന് തന്നെ കാ കിട്ടും ഈ കുക്കുംബർ കൃഷിയിൽ. അതുപോലെ തന്നെ താഴേന്ന് തന്നെ ഏകദേശം താഴെ അടി അറ്റത്ത് നിന്ന് തന്നെ നമുക്ക് കാ പറിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഇൻഡോ അമേരിക്കൻ്റെ സീഡാണ്, സ്നോ വൈറ്റിൻ്റെ സീഡ്. ഞങ്ങളത് ഓൺലൈനിലാണ് ഞാനിത് വരുത്തുന്നത്. ഹൈബ്രിഡ് ഇനം ആയതുകൊണ്ട് ഇതിൻ്റെ വിത്ത് നമുക്ക് എടുക്കാനൊന്നും പറ്റത്തില്ല, ഓൺലൈനിലാണ് ഇത് ലഭിക്കുന്നത്. അപ്പോൾ വിത്തിന് ലേശം വില കൂടുതലാണ്. പിന്നെ നമുക്ക് ഈ വിത്തിൻ്റെ വിലയും അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ചിലവ് മാത്രമേ ഈ കുക്കുംബർ കൃഷിക്കുള്ളൂ. വലിയ ചിലവൊന്നുമില്ല. ആദ്യം നമ്മൾ പന്തലിട്ട് കഴിഞ്ഞാൽ ഒരു 2-3 തവണ നമുക്കിത് കായെല്ലാം പറിക്കാൻ പറ്റും. അപ്പോൾ ചുരുങ്ങിയ പൈസ ചിലവിൽ തന്നെ നല്ല വരുമാനം ലഭിക്കുന്ന കൃഷിയാണ് കുക്കുംബർ കൃഷി. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഫുൾ ടൈം നമ്മുടെ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ കാർഷിക വിപണിയിൽ നമുക്ക് ഫുൾ ടൈം കുക്കുംബർ കിട്ടത്തക്ക രീതിയിൽ ഞാൻ കുക്കുംബർ കൃഷി ക്രമീകരിച്ച് ചെയ്യുന്നുണ്ട്. സീഡിൻ്റെ ദൗർലഭ്യം ഉണ്ട്. ചില സമയങ്ങളിൽ നമുക്ക് ഈ സ്നോ വൈറ്റിൻ്റെ വിത്ത് കിട്ടാറില്ല. അപ്പം നമ്മൾ നേരത്തെ തന്നെയൊക്കെ വാങ്ങിയത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് സൂക്ഷിക്കുന്നുണ്ട് എപ്പോഴും ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കുക്കുംബർ കൃഷിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി എത്തുമായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.